സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, നോക്കിക്കോ, അത് കാണാതിരിക്കണ്ട.
കരിങ്കുടി അല്ലേ? ഏഴ്
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സൈഡിൽ നിന്ന് കാണിക്കുകയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതിന്റെ മുമ്പിൽ വന്ന് ചാടുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
കല്യാശ്ശേരിയിൽ നടന്ന സംഭവം.
ആ അത്
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയുക.
ഇങ്ങോട്ട് വരുമ്പോ അവരെ തള്ളി മാറ്റുന്ന അവരെ രക്ഷിക്കലാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
അതിൽ രണ്ട് ഭാഗങ്ങളില്ലേ?
അല്ലേ?
സംശയം.
അല്ലല്ലല്ല.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
നമ്മളിപ്പോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ.
എന്റെ മുമ്പിൽ ചാടി വീഴുകയല്ലേ? ആ ചാടി വീഴുന്നയാളെ മറ്റേ കൂട്ടർ തള്ളി അങ്ങോട്ട് മാറ്റുകയല്ലേ?
ഭയങ്കരം തന്നെ.
സി എം ഇതുപോലെ കണ്ട കാഴ്ചയാണത് അല്ലേ?
എന്റെ മുമ്പിൽ വരുന്നല്ലേ? എന്റെ നമ്മളിപ്പോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.